തെക്കുംകര പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടർന്നുപിടിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ വകുപ്പ് മേധാവികൾ യോഗം ചേർന്നു. വാഴാനി കനാലിനു താഴെയുള്ള വാർഡുകളിലാണ് കൂടുതലായും രോഗലക്ഷണങ്ങൾ കണ്ടുവരുന്നത്. വാർഡ് പതിനെട്ട് പുന്നംപറമ്പ്, പതിനേഴ് തെക്കുംകര, പതിനാറ് പനങ്ങാട്ടുകര എന്നീ വാർഡുകളിൽ നിരവധി പേർക്കാണ് രോഗം പടർന്നിരിക്കുന്നത്. രോഗം കണ്ടെത്തിയ വാർഡുകളിൽ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ കിണറുകളിൽ ക്ലോറിനേഷൻ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞതായും, പ്രദേശങ്ങളിലെ കല്യാണ മണ്ഡപങ്ങളിലും ഹോട്ടലുകളിലും കുടിവെള്ളം വിതരണം ചെയ്യുന്ന വാഹനങ്ങളിലും ആരോഗ്യവകുപ്പ് പരിശോധന ശക്തമാക്കുമെന്നും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. യോഗത്തിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി സി സജീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. തെക്കുംകര കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor M V Binitha, homeo ആശുപത്രി ഡോക്ടർ രമ്യ എസ് പിള്ള, ആയുർവേദ ആശുപത്രി ഡോക്ടർ പ്രീതി കെ രാമകൃഷ്ണൻ, തെക്കുംകര health inspector P P Rajeev, J H I Denny Thomas, C D S chairperson Ajitha Sunil, H M C committee അംഗം ജോണി ചിറ്റിലപ്പള്ളി, ലയൺസ് ക്ലബ് പ്രതിനിധി ഷാജു തോമസ്, പി ആർ അനിത, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, ആരോഗ്യവകുപ്പ് ജീവനക്കാർ, ആശാ വർക്കർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ആണ്. നമ്മളന്ന് പറഞ്ഞു, നമ്മൾ മാലിന്യമുക്ത പഞ്ചായത്തുള്ള സംവിധാനമുള്ള പഞ്ചായത്താണ്. ഈ പഞ്ചായത്തിനകത്ത് ആകമാനം കെമിക്കൽ കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ അയാൾ പറഞ്ഞു, ഞങ്ങളുടെ സ്റ്റോക്കുള്ളൂ, ഞങ്ങൾക്കിത് ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ നിങ്ങൾക്ക് വേറെ ഒരു ഗവൺമെൻറ് സാധനം പ്ലാസ്റ്റിക്കുള്ള കൂടെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. ഞാനത് ആലോചിച്ച് വേറെ ആലോചിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ വേറെ പീസ് കൊടുന്ന് വന്ന് കൊടുത്തു. അത് കൊടുത്തതിന് ശേഷമുള്ള കുറച്ച് ഐറ്റംസ്. അപ്പോൾ ഈ ക്വാളിറ്റി ഇതിനകത്ത് കുറവും ഒന്നും പറയാൻ പറ്റില്ല. ക്വാളിറ്റിയൊക്കെ ഞങ്ങൾക്ക് മെഡിക്കൽ ഓഫീസറായാലും എച്ച് ഐ ആയാലും മറ്റാളുകളൊക്കെ ആയാലും ഞാൻ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരത് ക്വാളിറ്റി ഇതായിട്ടുള്ള സാധനം തന്നെയാണെന്നുള്ളതാണ് ഉള്ളത്. പക്ഷേ ബ്ലീച്ചിങ് പൗഡർ ബാക്കി ഇപ്പോൾ ഉദ്യോഗസ്ഥർ പറയുന്ന അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ പറയുന്ന പോലെ നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇത്. അപ്പോൾ അതങ്ങനെ ഇതായിട്ടുണ്ട്. ഇനി കുടിവെള്ളത്തിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, കുടിവെള്ളം ഇപ്പോൾ പഞ്ചായത്ത് മെമ്പർ എനിക്കൊക്കെ അറിയാം, നമ്മളൊരു വാഴാനിന്ന് വെള്ളം വരുന്നുണ്ട്. ആ വെള്ളത്തിൽ പോലും വല്ല കറണ്ട് പോയി ഡിലേ വന്നു കഴിഞ്ഞാൽ ആളുകൾ മെക്കിട്ട് കയറുന്ന, അല്ലെങ്കിൽ ഞങ്ങൾ വെള്ളം കൊണ്ടുപോയി കൊടുക്കേണ്ട അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ട്. അപ്പോൾ ആളുകളെ സംബന്ധിച്ച് നമ്മളിപ്പോൾ എല്ലായിടത്തും കണ്ടുവരുന്നത് പൈപ്പിലേക്ക് വെള്ളം എത്തിക്കുക എന്നുള്ളതാണ് വാട്ടർ അതോറിറ്റി ദൗത്യം.